ഇന്ന് നമ്മൾ ചിന്തിക്കാൻ പോകുന്ന ഇംഗ്ലീഷ് വേർഡ് എന്ന് പറയുന്നത് അക്സെൻച്വേറ്റ് എന്നുള്ള വേർഡാണ്. വളരെ റെയറായിട്ട് നമ്മൾ കേട്ടിട്ടുള്ള, എന്നാൽ നമ്മുടെ ഡേ ടു ഡേ കോൺവെർസേഷൻസിൽ നമുക്ക് പല കോണ്ടെക്സ്റ്റിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് പോസിബിലിറ്റീസ് ഉള്ളൊരു ഇംഗ്ലീഷ് വേർഡാണിത്. ഇതിൻ്റെ സ്പെല്ലിംഗ് വരുന്നത് A C C E N T U A T E എന്നാണ്. ഈ ഒരു വേർഡിൻ്റെ മീനിങ് വരുന്നത് to give more emphasis to something or to make something more noticeable എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ ഒരു കാര്യം കൂടുതൽ ഊന്നി പറയുക, ഊന്നൽ കൊടുക്കുക, പ്രാധാന്യം കൊടുക്കുക, എടുത്ത് പറയുക, പൊലിപ്പിച്ച് പറയുക, ഇങ്ങനെ പല കോണ്ടെക്സ്റ്റിൽ നമുക്ക് ഈ ഒരു വേർഡ് യൂസ് ചെയ്യാവുന്നതാണ്. ഒരു എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ, Nowadays almost all the makeup artist have the flair to accentuate our facial features through their makeup. ഇപ്പോഴത്തെ മേക്കപ്പ് ആർട്ടിസ്റ്റ്, ഒരുവിധം എല്ലാ മേക്കപ്പ് ആർട്ടിസ്റ്റും വളരെ ടാലൻറ്റഡ് ആണ്. അവരുടെ ആ ഒരു മേക്കപ്പിലൂടെ നമ്മുടെ ഫേഷ്യൽ ഫീച്ചേഴ്സ് കൂടുതൽ ഷാർപ്പ് ആൻഡ് അട്രാക്റ്റീവ് ആയിട്ട് എടുത്ത് കാണിക്കാനുള്ള ഒരു ഫ്ലെയർ അവർക്കുണ്ട്. ഇതാണ് ഈ ഒരു കോണ്ടെക്സ്റ്റിലാണ് ഇവിടെ അക്സെൻച്വേറ്റ് എന്നുള്ള വേർഡ് യൂസ് ചെയ്തിട്ടുള്ളത്. ഇനി അടുത്തൊരു എക്സാമ്പിൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ, When we write an essay, all the key points of the topic should be accentuated. നമ്മളൊരു എസ്സേ എഴുതുന്ന സമയത്ത് ആ ഒരു ടോപ്പിക്കിലെ ഒരുവിധം കീ പോയിന്റ്സ്, എല്ലാ കീ പോയിന്റ്സും നമ്മൾ ഹൈലൈറ്റ് ചെയ്ത് കാണിക്കേണ്ടതാണ്, എടുത്ത് കാണിക്കേണ്ടതാണ്. തേർഡ് എക്സാമ്പിൾ വരുന്നത്, Human beings always have the tendency to accentuate others' shortcomings and mistakes rather than taking the stick out of their own eyes. ഒരു ഹ്യൂമൻ ബീയിങ് എന്ന നിലയിൽ മനുഷ്യർക്ക് കണ്ടുവരുന്ന ഒരു ടെൻഡൻസിയാണ് അവരുടെ സ്വയം തെറ്റുകൾ തിരുത്തുന്നതിലുപരിയായിട്ട് മറ്റുള്ളവരുടെ മിസ്റ്റേക്സ് ആൻഡ് ഷോർട്ട് കമ്മിങ്സ് ഊന്നി പറയുക, എടുത്ത് കാണിക്കുക എന്നുള്ളത്.